ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് പെസഹ വ്യാഴം. നമ്മുടെ രക്ഷകനായ ഈശോ മിശിഹായുടെ സഹനത്തിന്റെയും മരണത്തിന്റെയും ഉയിർപ്പിന്റെയും ആ പെസഹ രഹസ്യങ്ങൾ അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന പുണ്യദിനങ്ങളുടെ, രക്ഷാകരമായ ദിനങ്ങളുടെ ആരംഭം. പെസഹ എന്ന വാക്കിന് കടന്നുപോകലെന്നാണ് അർത്ഥമെന്ന് നമുക്കറിയാം. ഇസ്രായേൽ ജനം മെസ്രൈമിലെ അടിമത്തത്തിൽ നിന്ന് ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ കൊണ്ട് മോശയിലൂടെ വിമോചനത്തിലേക്ക് കടന്നു വന്നതിന്റെ അനുസ്മരണമാണ് പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനതയെ സംബന്ധിച്ച് പെസഹ. ഈ വിമോചനത്തിന് തുടക്കമായി ഭവിച്ചത് സംഹാരദൂതനെ അയച്ചുകൊണ്ട് മെസ്രൈമിലെ ആദ്യജാതരെ സംഹരിക്കുവാൻ ദൈവം തിരുമനസ്സായപ്പോഴാണ്. അന്ന് ഇസ്രായേൽ ഭവനങ്ങള് അത് ഈ അപകടത്തിൽ നിന്ന്, ഈ സംഹാരദൂതനിൽ നിന്ന് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ സംഹാരദൂതൻ ഇവരുടെ ഭവനങ്ങളെ കടന്നുപോയത് അവരുടെ കട്ടിലപ്പടിയിലുണ്ടായിരുന്ന ആ കുഞ്ഞാടിന്റെ രക്തം കണ്ടിട്ടാണ്. അപ്പോൾ ആ സംഹാരദൂതന്റെ കടന്നുപോകലാണ് ഓരോ വർഷവും യഹൂദർ ആചരിച്ചിരുന്ന പെസഹാ തിരുനാളില് പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തില് നമ്മൾ ആദ്യ വായനയിൽ കേട്ടതുപോലെ ഇസ്രായേൽ ജനം ആഘോഷിച്ചിരുന്ന ആ പെസഹാ തിരുനാളില് അവർ അനുസ്മരിച്ചിരുന്നതും ആഘോഷിച്ചിരുന്നതും. ഇസ്രായേൽ ജനത്തിന്റെ വിമോചനം, മെസ്രൈമിൽ നിന്നുള്ള വിമോചനം ആത്യന്തികമായി നടപ്പിലായത് അവർ ചെങ്കടൽ കൂടി കടക്കുമ്പോഴാണ്. ആ ചെങ്കടൽ കടന്നതിനെ കടന്ന ആ സംഭവത്തെയും പെസഹാ തിരുനാളിൽ അവർ അനുസ്മരിച്ചിരുന്നു. ഈ പെസഹായുടെ പശ്ചാത്തലത്തിലാണ് ഈശോയുടെ സഹനവും മരണവും ഉത്ഥാനവും നടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. സമവീക്ഷണ സുവിശേഷകന്മാര് ഈശോ തന്റെ ശിഷ്യന്മാരുമൊത്ത് യഹൂദർ ആചരിച്ചിരുന്ന അതേ പെസഹ തന്നെ ആ ആചരിക്കുന്ന രംഗം സുവിശേഷങ്ങളുടെ അവസാന ഭാഗത്ത് വിവരിക്കുന്നുണ്ട്. അതേക്കുറിച്ച് പൗലോസ് ശ്ലീഹ വിശദമായ ഒരു വിവരണം കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതുമ്പോൾ ഒന്നാമത്തെ ലേഖനത്തില് പതിനൊന്നാം അധ്യായത്തിൽ വിവരിക്കുന്നത് നമ്മളിന്ന് വായിക്കുന്നുണ്ട്. ശ്ലീഹായിക്ക് ലഭിച്ചതും അത് വിശ്വാസി സമൂഹത്തിന്, കൊറിന്തോസിലെ സഭാസമൂഹം ഉൾപ്പെടെയുള്ള വിശ്വാസി സമൂഹങ്ങൾക്ക് കൈമാറി നൽകിയതുമായ ആ വിശ്വാസത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ആ രഹസ്യത്തെക്കുറിച്ച് പതിനൊന്നാം അധ്യായം ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ ശ്ലീഹ പറയുന്നുണ്ടല്ലോ. നമ്മുടെ കർത്താവായ ഈശോ താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇതെന്റെ ശരീരമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അനന്തരം അവിടുന്ന് പാനപാത്രം എടുത്ത് അരുൾ ചെയ്തു, ഇത് പുതിയ ഉടമ്പടിയുടെ രക്തമാണ്, നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന രക്തം, എന്റെ ഇത് വാങ്ങി പാനം ചെയ്യുവിൻ, എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന്.
ഓരോ പരിശുദ്ധ കുർബാനയിലും ഈ ദിവ്യരഹസ്യമാണ് നമ്മൾ ആഘോഷിക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഓരോ പരിശുദ്ധ കുർബാനയിലും ഈശോയുടെ ആ ഏകവും നിത്യവുമായ ആ ബലിയിൽ നമ്മളും പങ്കുചേരുകയാണ് ചെയ്യുക. ഈശോ തന്നെയാണല്ലോ ഓരോ പരിശുദ്ധ കുർബാനയും അർപ്പിക്കുന്നത്. ഈ യഥാർത്ഥത്തിൽ പിറ്റേ ദിവസം വെള്ളിയാഴ്ച ഗാഗുൽത്തായിൽ സംഭവിക്കുവാനിരുന്ന ആ കുരിശു മരണത്തിന്റെ തുടക്കമായിരുന്നു ഊട്ടുശാലയിൽ നടന്ന ഈ അന്ത്യത്താഴ വേളയിലെ ആ രഹസ്യങ്ങൾ. ഈശോയുടെ ശരീരവും രക്തവും വേർപെടുത്തിയാണ് ശിഷ്യന്മാർക്ക് അവിടെ നിന്ന് നൽകുന്നതെന്ന് നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ശരീരത്തിൽ നിന്ന് രക്തം വേർപെട്ടത് കുരിശിലായിരുന്നു, അവിടുത്തെ മരണത്തിലായിരുന്നു. ഈശോയുടെ മരണം പ്രതീകാത്മകമായിട്ട് അടയാളങ്ങളിലൂടെ ഈശോ ഇവിടെ അവതരിപ്പിക്കുകയായിരുന്നു, ശരീരവും രക്തവും വേർപെടുത്തി നൽകിക്കൊണ്ട്. ഇനി അവിടുന്ന് കുരിശിൽ മരിച്ചത് നമുക്ക് വേണ്ടിയായിരുന്നു, നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ടാണ് അവിടുന്ന് പറയുന്നത് പാപമോചനത്തിന് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ രക്തമാണ്. പഴയ ഉടമ്പടിയിലെ സീനാ ഉടമ്പടിയിലൂടെ ഇസ്രായേൽ ജനത്തിന് വിമോചനം കൈവന്നതുപോലെ, ഇസ്രായേൽ മക്കൾ ദൈവത്തിന്റെ ജനമായി തീർന്നതുപോലെ, ഇതാ പുതിയ ഉടമ്പടിയുടെ പുതിയ കുഞ്ഞാടിന്റെ പെസഹാ കുഞ്ഞാടിന്റെ ഈ രക്തം അനേകർക്ക് വേണ്ടി സകലർക്കും വേണ്ടി ചിന്തപ്പെടുന്നു. ഇത് പാനം ചെയ്യുന്നവര്, അവിടുത്തെ ശരീരം ഭക്ഷിക്കുന്നവര് നിത്യം ജീവിക്കുമെന്നുള്ള സത്യം അവിടുന്ന് വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ ദിവ്യരഹസ്യം അവിടുത്തെ പ്രത്യാഗമനം വരെ നമ്മൾ അനുസ്മരിക്കും. അവിടുത്തെ സഹനത്തിന്റെയും മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ആഘോഷമായിട്ട് അനുസ്മരണമായിട്ട് കൊണ്ടാടുമെന്നും പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നതും നമ്മൾ ലേഖനത്തിൽ വായിച്ചു കേൾക്കുന്നുണ്ട്. അവിടുത്തെ സഹനത്തിന്റെ മരണത്തിന്റെ മുന്നോടിയായിട്ട് അത് പ്രതീകാത്മകമായിട്ട് അവിടുന്ന് ആരംഭിക്കുകയായിരുന്നു അന്ത്യത്താഴ വേളയിൽ. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് അവിടുത്തെ സഹന മരണ ഉത്ഥാനങ്ങളെ അനുസ്മരിക്കുന്നതും അവിടുത്തെ ശരീരരക്തങ്ങൾ നമുക്ക് വേണ്ടി നൽകപ്പെടുന്ന ഈ ശരീരരക്തങ്ങൾ സ്വീകരിച്ച് അവിടുത്തെ ജീവനിൽ പങ്കുചേരുന്നതും. ഈ സഹനമരണോത്ഥാനങ്ങളെ അവിടുന്ന് പ്രതീകാത്മകമായി ഈ ശരീരവും രക്തവും നൽകുന്നതിലൂടെ, അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും രൂപത്തിൽ നൽകുന്നതിലൂടെ അവതരിപ്പിച്ചതുപോലെ തന്നെ അവിടുത്തെ കുരിശുമരണത്തിന്റെ മറ്റൊരു പ്രതീകാത്മകമായ അവതരണമായിരുന്നു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിലൂടെ അവിടുന്ന് വ്യക്തമാക്കിയത്. സമവീക്ഷണ സുവിശേഷകന്മാരാണ് അന്ത്യത്താഴ വിവരണം നൽകുന്നത്. ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്നുള്ള ഈശോയുടെ പ്രസ്താവനകൾ അത് നമ്മൾ കാണുന്നത് സമവീക്ഷണ സുവിശേഷങ്ങളിലാണ്, ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളിലാണ്. എന്നാൽ നാലാമത്തെ സുവിശേഷമായ യോഹന്നാന്റെ സുവിശേഷ വിവരണത്തിൽ ഈ അന്ത്യത്താഴ വിവരണം നമ്മൾ കാണുന്നില്ല. അതിന്റെ സ്ഥാനത്ത് പതിമൂന്നാം അധ്യായത്തിൽ ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്ന സംഭവമാണ് യോഹന്നാൻ വിവരിക്കുന്നത്.
ഇത് രണ്ടും പെസഹയുടെ പശ്ചാത്തലത്തിലാണെന്നും അത്താഴത്തിന്റെ അത്താഴവുമായി ബന്ധപ്പെട്ടാണ് നടക്കുന്നത് എന്നും നമുക്ക് കാണാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ ഈശോ ഈ ലോകം വിട്ട് തന്റെ പിതാവിന്റെ പക്കലേക്ക് പോകുവാനുള്ള സമയമായി എന്ന് അവിടുന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിതാവിന്റെ പക്കലേക്ക് പോകുവാനുള്ള, താൻ എവിടെ നിന്ന് വന്നുവോ അവിടേക്ക് പോകുവാനുള്ള സമയമായി എന്ന് ഈശോ അറിഞ്ഞു. ഈ സമയത്തെക്കുറിച്ചുള്ള സൂചന അതിനു മുൻപ് പലപ്പോഴും സുവിശേഷ വിവരണത്തിൽ യോഹന്നാൻ നൽകിയിട്ടുണ്ടായിരുന്നു. കാനായില് പരിശുദ്ധ കന്യകാമറിയം അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈശോ പറയുന്നുണ്ടല്ലോ, എന്റെ സമയം ഇനിയും ആയിട്ടില്ല. യഹൂദര് ഈശോയെ പിടികൂടുവാൻ ആഗ്രഹിച്ചെങ്കിലും അവർക്ക് സാധിക്കാതിരുന്നത് അവിടുത്തെ സമയമാകാതിരുന്നത് കൊണ്ടായിരുന്നു എന്ന് സുവിശേഷത്തിൽ പലയിടങ്ങളിൽ യോഹന്നാൻ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതാ ഇവിടെ ആ സമയം ആസന്നമായിരിക്കുന്നു. എന്തിനുള്ള സമയം? ഈശോയുടെ മഹത്വീകരണത്തിന്റെ സമയം. ഈശോ തന്റെ ശരീരരക്തങ്ങൾ നമുക്കായി നൽകുന്ന, പൂർണ്ണമായി നൽകുന്ന, നമുക്ക് വേണ്ടി, മനുഷ്യവർഗത്തിന് വേണ്ടി അവിടുന്ന് ജീവൻ അർപ്പിക്കുന്ന ആ നല്ല ഇടയനാണ് എന്ന് തെളിയിക്കുന്ന ആ സംഭവത്തിനുള്ള രഹസ്യത്തിന്റെ പൂർത്തീകരണത്തിനുള്ള സമയമായിരിക്കുന്നത്. ഈ സമയമായി എന്ന് ഈശോ അറിഞ്ഞു എന്നാണ് യോഹന്നാൻ രേഖപ്പെടുത്തുന്നത്. ഇതേക്കുറിച്ച് മൊപ്സോസ്തിയായിലെ തിയഡോർ പറയും, ഈശോ എത്രമാത്രം സ്വതന്ത്രമായ മനസ്സോടുകൂടിയും പൂർണ്ണമായ അറിവോടുകൂടിയുമാണ് ഈ സഹനത്തെയും മരണത്തെയും സ്വീകരിച്ചത് എന്ന് വ്യക്തമാക്കുന്നതാണ്. യാദൃശ്ചികമായി സംഭവിച്ചതായിരുന്നില്ല, ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു. ഈശോ പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടിയാണ് ഈ തന്റെ സഹനത്തെയും മരണത്തെയും സ്വീകരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ അറിവ് എന്ന് തേഡോർ നമ്മളോട് പറയുന്നുണ്ട്, നമുക്ക് വ്യാഖ്യാനിച്ച് നൽകുന്നുണ്ട്. യോഹന്നാൻ തുടർന്ന് പറയുന്നുണ്ട്, തന്നെ പിതാവെല്ലാം കൈയേൽപ്പിച്ചിരിക്കുന്നുവെന്നും താൻ പിതാവിൽ നിന്നാണ് വരുന്നത്, അവിടുത്തെ പക്കലേക്ക് തന്നെയാണ് മടങ്ങിപ്പോകുന്നതെന്നും അവിടുന്ന് അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അവിടുന്ന് അത്താഴ സമയത്ത്, അത്താഴം കഴിഞ്ഞതിന് ശേഷമാണ് അവിടുന്ന് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നത്. സാധാരണ വിരുന്നിന് മുൻപ് പാദങ്ങൾ കഴുകുന്ന രീതി ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ വിരുന്നിന് ശേഷമാണ്, അത്താഴത്തിന് ശേഷമാണ് ഈശോ തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നത്. ഈ പാദങ്ങൾ കഴുകുന്നത് യഥാർത്ഥത്തിൽ ദാസന്മാരുടെ കർത്തവ്യമായിരുന്നു. യജമാനന്മാർ പുറത്തുപോയി വരുമ്പോഴും അവർ പുറത്തേക്ക് പോകുമ്പോഴുമൊക്കെ, അല്ലെങ്കിൽ അവരെ സ്വീ ഒരു അതിഥിയെ സ്വീകരിക്കുന്നതിനും മറ്റുമൊക്കെ ആയിട്ട് ദാസന്മാരാണ്, ഭവനത്തിലുണ്ടായിരുന്ന ദാസന്മാരാണ് ഈ പാദങ്ങൾ കഴുകുന്ന ശുശ്രൂഷ നിർവഹിച്ചിരുന്നത്. ഈശോ ഇവിടെ ദാസന്റെ രൂപം സ്വീകരിക്കുകയാണ്. ദാസന്മാർ ചെയ്യുന്ന പ്രവൃത്തിയിൽ അവിടുന്ന് ചെയ്യുകയാണ് തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാൻ തയ്യാറാകുന്നതിലൂടെ. ഈ കാല് കഴുകല്, ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകല് അവിടുന്ന് നിർവഹിക്കുന്ന ഈ രഹസ്യം നമുക്ക് മനസ്സിലാകണമെങ്കിൽ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയിലെ സഭയ്ക്ക് എഴുതുന്ന ലേഖനം രണ്ടാം അധ്യായത്തിൽ അവിടുത്തെ മനുഷ്യാവതാരത്തെക്കുറിച്ച് പറയുന്ന ആ ഭാഗം കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. രണ്ടാം അധ്യായം ആറ് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിലായിരുന്നിട്ടും തനിക്ക് ദൈവത്തോടുള്ള തുല്യത തുല്യത മാറ്റിവെക്കുവാൻ പാടില്ലാത്ത ഒരു കാര്യമായി അവൻ പരിഗണിച്ചില്ല. അവൻ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിക്കുകയും അങ്ങനെ മനുഷ്യരുടെ സാദൃശ്യത്തിലാവുകയും ചെയ്തു. അവൻ മനുഷ്യരൂപത്തിലായിരിക്കെ തന്നെ തന്നെ താഴ്ത്തി മരണത്തോളം, അതേ കുരിശുമരണത്തോളം അനുസരണമുള്ളവനായി. ഈശോയുടെ മനുഷ്യാവതാരത്തെയും ഈശോയുടെ കുരിശുമരണത്തെയും പൗലോസ് ശ്ലീഹ ഫിലിപ്പിയിലെ സഭയ്ക്ക് എഴുതുമ്പോൾ ബന്ധിപ്പിച്ച് കാണുന്നത് അവിടുന്ന് ദാസന്റെ രൂപം സ്വീകരിച്ചു. ദാസന്റെ ആ ദാസ്യ രൂപം സ്വീകരിച്ചതിന്റെ, മനുഷ്യപ്രകൃതി സ്വീകരിച്ചതിന്റെ, മനുഷ്യനായി അവതരിച്ചതിന്റെ തുടർച്ചയും പൂർത്തീകരണവുമാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ മരണത്തിൽ സംഭവിച്ചത് എന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ദാസന്റെ മനുഷ്യാവതാരത്തിലൂടെ അവിടുന്ന് ഏതവസ്ഥയിലേക്ക് വന്നുവോ ആ അവസ്ഥയുടെ, ആ സ്വീകരിച്ച മനുഷ്യപ്രകൃതിയുടെ, ആ സ്വീകരിച്ച ലക്ഷ്യം എന്തായിരുന്നുവോ അത് പൂർത്തിയാക്കുന്നത് അവിടുത്തെ കുരിശുമരണത്തിലായിരുന്നു. അപ്പോൾ ആ കുരിശുമരണത്തെ തന്നെ അനുസരണത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രകാശനമായി, പിതാവായ ദൈവത്തിന്റെ ഹിതത്തോടുള്ള പൂർണ്ണമായ വിധേയത്വത്തിന്റെ ഭാഗമായി അവിടുന്ന് പൂർത്തിയാക്കിയ ആ രക്ഷാകര പദ്ധതി, തന്റെ സഹനമരണോത്ഥാനത്തിലൂടെ പൂർത്തിയാക്കിയ രക്ഷാകര പദ്ധതി അവിടുന്ന് ദാസന്റെ രൂപം സ്വീകരിച്ചുകൊണ്ടായിരുന്നു, മനുഷ്യരൂപം സ്വീകരിച്ചുകൊണ്ടായിരുന്നു. ആ ശൂന്യവൽക്കരണത്തിന്റെ ഏറ്റവും മഹോന്നതമായ രംഗമായിരുന്നു കുരിശിൽ നിറവേറിയത്. അപ്പോൾ ആ കുരിശുമരണത്തിന്റെ തന്നെ മറ്റൊരു പ്രകാശനമായിട്ട് ആ സത്യം തന്നെ വേറൊരു രീതിയിൽ ഈശോ ശിഷ്യന്മാരുടെ മുൻപിൽ വെളിപ്പെടുത്തിയതാണ്. അവിടെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയായിരുന്നു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയത്. യഥാർത്ഥത്തിൽ അവിടുന്ന് ഈ പാദങ്ങൾ കഴുകുന്നതിന് ഒരുക്കമായി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ അവിടുത്തെ മനുഷ്യാവതാരത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ന് സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അവിടുന്ന് എഴുന്നേറ്റു തന്റെ മേലങ്കി മാറ്റി. ആ മേലങ്കി മാറ്റിയതിനെക്കുറിച്ച് സഭാപിതാക്കന്മാർ പറയുന്നത് അവിടുന്ന് തന്റെ ദൈവത്വം അത് മറച്ചു വയ്ക്കുകയാണ്. അപ്പോൾ ആ മഹത്വത്തിന്റെ വസ്ത്രം, ദൈവത്തിന്റെ മഹത്വത്തിന്റെ ആ മഹത്വം അവിടുന്ന് മറച്ചു വയ്ക്കുകയാണ്, മനുഷ്യരൂപം സ്വീകരിക്കുകയാണ്. ദാസന്റെ രൂപമാണ് സ്വീകരിക്കുന്നത്. അതാണ് അവിടുന്ന് അരയിൽ കെട്ടിയ ആ തൂവാല സൂചിപ്പിക്കുന്നതാണെന്ന് സഭാപിതാക്കന്മാർ പറയും. അതിനുശേഷം അവിടുന്ന് ഒരു പാത്രത്തിൽ വെള്ളമെടുക്കുന്നു. ഈ വെള്ളമെടുക്കുന്ന ആ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാൻ വേണ്ടി സർവലോകത്തിന്റെയും സ്രഷ്ടാവും പരിപാലകനുമായ ദൈവമാണ് ദാസന്റെ രൂപം സ്വീകരിച്ച് തൻ്റെ തന്നെ ദാസരായിരിക്കുന്ന, തൻ്റെ സൃഷ്ടികളായിരിക്കുന്ന മനുഷ്യരുടെ മുൻപിൽ ഇതാ മുട്ടിന്മേൽ നിൽക്കുകയാണ് അവരുടെ പാദങ്ങൾ കഴുകുവാൻ വേണ്ടി. ആകാശത്തിലും ഭൂമിയിലുമുള്ള സകല ജീവജാലങ്ങളും ആരുടെ മുൻപിൽ മുട്ടുമടക്കുന്നുവോ അവനിതാ തന്റെ സൃഷ്ടിയായ മനുഷ്യന്റെ മുൻപിൽ മുട്ടുമടക്കി നിൽക്കുന്നു. സഭാപിതാക്കന്മാർ പറയും, പ്രപഞ്ചം മുഴുവനും ഈ രംഗം കണ്ട് വിറകൊള്ളുകയായിരുന്നുവെന്ന്. കാരണം സർവ്വലോകത്തിന്റെയും സൃഷ്ടാവായ, സകലത്തിനെയും തീറ്റിപ്പോറ്റുന്ന, സകലത്തിനെയും പരിപാലിക്കുന്ന ദൈവം ഇതാ ഇവിടെ മനുഷ്യരുടെ മുൻപിൽ, തന്റെ സൃഷ്ടിയായ മനുഷ്യന്റെ മുൻപിൽ പാദങ്ങൾ കഴുകുവാൻ വേണ്ടി നിൽക്കുന്നു. പൗരസ്ത്യ സഭാപിതാവായ അപ്രേം പറയും, ആ ഏത് പാദ കരങ്ങൾ കൊണ്ട് അവിടുന്ന് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയോ ആ കരങ്ങൾക്ക് ശിഷ്യന്മാര് അല്ലെങ്കിൽ യഹൂദ സമൂഹം സമ്മാനിച്ചത്, നന്ദി സൂചകമായിട്ട് നൽകിയത് ആ കരങ്ങളിൽ കുരിശിൽ അർപ്പി സമർ കുരിശിൽ അടിച്ച ആണികളായിരുന്നുവെന്ന്. അപ്പോൾ അതായിരുന്നു ഈശോ തന്റെ ശിഷ്യന്മാരെ സ്നേഹിച്ചു, തനിക്കുണ്ടായിരുന്നവരെ, തൻ ലോകത്തിലുണ്ടായിരുന്ന സകലരെയും അവിടുന്ന് സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചുവെന്ന് യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്. ഈ അവസാനം വരെ സ്നേഹിച്ചു എന്നുള്ളത് അവസാന ശ്വാസം വരെ സ്നേഹിച്ചു എന്നല്ല. കാരണം ഈശോ തുടർന്നും സ്നേഹിക്കുന്നുണ്ട്. അവിടുത്തെ ഈ ഭൂമിയിലെ മനുഷ്യ അസ്തിത്വത്തിന്റെ അവസാനം വരെയുള്ള സ്നേഹം മാത്രമായിരുന്നില്ല അവിടുത്തേത്. അവിടെ നിന്നും സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവസാന മനുഷ്യാസ്തിത്വത്തിലെ അവസാന ശ്വാസം വരെ സ്നേഹിച്ചു എന്നല്ല, മറിച്ച് മാക്സിമം സ്നേഹം അവിടുന്ന് കാണിച്ചു. ഇതിനപ്പുറത്തേക്കൊരു സ്നേഹമില്ല. ഒരു സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിലും വലിയ സ്നേഹമില്ല എന്ന് അവിടുന്ന് തന്നെ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ സ്നേഹത്തിന്റെ മാക്സിമം പ്രകാശനം ഇനി അങ്ങോട്ട് ഒട്ടും ഇല്ലാത്ത, ഇനി ഒട്ടും സാധ്യമല്ലാത്ത രീതിയിൽ അങ്ങേയറ്റം വരെ അവിടുന്ന് സ്നേഹിച്ചു എന്നാണ് അവസാനം വരെ സ്നേഹിച്ചു എന്ന് പറയുന്നതിന്റെ അർത്ഥം. ആ സ്നേഹത്തിന്റെ പ്രകാശനമായിട്ടാണ് അവിടുന്ന് ശിഷ്യന്മാരുടെ മുൻപിൽ ദാസന്റെ രൂപത്തിൽ നിൽക്കുന്നത്, അവിടുത്തെ അവരുടെ പാദങ്ങൾ കഴുകുന്നത്. പാദങ്ങൾ കഴുകുവാനായി ശിഷ്യന്മാർ ആദ്യ ശിഷ്യന്മാരുടെ കഴുകി പത്രോസ് ശ്ലീഹായുടെ പക്കൽ വരുമ്പോഴാണ് ശ്ലീഹ തടസ്സം പറയുകയാണ്. കാരണം ഇത് ഈശോ ദൈവമാണ് എന്നുള്ള ബോധ്യം പത്രോസിനുണ്ടായിരുന്നതുകൊണ്ട് ഒരു കാരണവശാലും ദൈവമായിരിക്കുന്ന അങ്ങ് എന്റെ പാദങ്ങൾ കഴുകുവാൻ പാടില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ പാദങ്ങൾ കഴുകുവാൻ പാടില്ല എന്നാണ് ശ്ലീഹ പത്രോസ് ശ്ലീഹ പറയുന്നത്. ഈശോ എന്താണ് മറുപടി പറയുന്നത്? ഞാൻ എന്താണ് ഈ ചെയ്യുന്നതെന്ന് നിനക്കിപ്പോൾ മനസ്സിലാകുന്നില്ല, പക്ഷെ നിന്നീട് പിന്നീട് നീ ഇത് മനസ്സിലാക്കും. അവിടെയും ഈ കാല് കഴുകൽ സൂചിപ്പിക്കുന്നത് ഈശോയുടെ മരണത്തെയാണെന്നൊരു സൂചന നമുക്ക് അവിടെയുണ്ട്. നിനക്കിപ്പോൾ ഈ രഹസ്യം മനസ്സിലാകുന്നില്ല, പിന്നീട് മനസ്സിലാകുമെന്ന് പറയുമ്പോൾ ഇത് അവിടുത്തെ സഹനത്തിന്റെയും മരണത്തിന്റെയും തന്നെ മുന്നോടിയായിരുന്നു, പ്രതീകാത്മകമായ അവതരണമായിരുന്നു എന്നുള്ളതിന്റെ സൂചന അവിടെയുണ്ട്. അത് പറയുമ്പോഴും പത്രോസ് പറയുന്നുണ്ട്, ഞാനൊരിക്കലും സമ്മതിക്കില്ല, എന്റെ പാദങ്ങൾ കഴുകാൻ ഞാൻ സമ്മതിക്കില്ല, നീ ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈശോ പറയുകയാണ്, ഞാൻ നിന്റെ പാദങ്ങൾ കഴുകുന്നില്ല എങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയാണ് ഈശോയുടേത്. ഈശോയാൽ കഴുകപ്പെടാൻ നമ്മൾ സമ്മതിക്കുന്നില്ല എങ്കിൽ അവിടുത്തോടുകൂടെ നമുക്ക് പങ്കുണ്ടാവുകയില്ല. അതുകൊണ്ടാണ് ആദിമ സഭയിലെ പേർഷ്യൻ സഭയിലെ വലിയ ചിന്തകനും ദൈവശാസ്ത്രജ്ഞനുമായിരുന്ന അഫ്രഹാത്തും പിന്നെ മറ്റ് സഭാപിതാക്കന്മാര് മെപ്സോസിയാലെ തേഡോറും തെർത്തുല്യനുമെല്ലാം ഈ കാലുകഴുകൽ സൂചിപ്പിക്കുന്നത് മാമോദീസായെയാണെന്ന് പറയുന്നത്. കാരണം മാമോദീസായിലൂടെയാണല്ലോ നമുക്ക് ഈശോയിൽ പങ്ക് ലഭിക്കുന്നത്. ഈശോയുടെ ആ രക്ഷാകര ഫല പ്രവർത്തനങ്ങളുടെ ഫലത്തിൽ നമുക്ക് പങ്ക് ലഭിക്കുന്നതും നമ്മൾ ദൈവമക്കളായി തീരുന്നതും സ്വർഗത്തിന് അവകാശികളായി തീരുന്നതുമെല്ലാം മാമോദീസായിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിന്റെ പാദങ്ങൾ കഴുകുന്നില്ല എങ്കിൽ നിനക്കെന്നോടൊരു പങ്കില്ല. ഈശോയോടെ പങ്കുണ്ടാകുവാൻ, ഈശോയുടെ ദൈവപുത്രത്തിൽ പങ്ക് ലഭിക്കുവാൻ ആവശ്യമായിരിക്കുന്നത് മിശിഹായാൽ കഴുകപ്പെടുക എന്നുള്ളതാണ് എന്ന് സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ തനിക്ക് പങ്കില്ല എന്ന് പറയുമ്പോൾ പത്രോസ് പറയുകയാണ് പങ്ക് വേണം, മിശിഹായിൽ പങ്ക് വേണമെന്നുള്ളത് പത്രോസിന്റെ ആഗ്രഹം. അതുകൊണ്ട് പത്രോസ് പറയുകയാണ്, അങ്ങനെയെങ്കിൽ നീ എന്റെ പാദങ്ങൾ മാത്രമല്ല ശിരസും കരങ്ങളുമെല്ലാം ശരീരം മുഴുവനും കഴുകണമെന്ന്. അപ്പോൾ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, കുളി കഴിഞ്ഞവന്റെ പാദങ്ങൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ. അപ്പോൾ ഈ ശിഷ്യന്മാർ കുളി കഴിഞ്ഞവരാണ്. അതായത് മാമോദീസ കുളി എന്ന് പറയാറുണ്ടല്ലോ, മാമോദീസ ഒരു കുളി തന്നെയാണ്. വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന പൊങ്ങിപ്പൊക്കുകയാണല്ലോ മാമോദീസായിൽ ചെയ്തിരുന്നത്. അപ്പോൾ ഈ മാമോദീസ കഴിഞ്ഞവരാണ് ഈ ശിഷ്യന്മാർ. ഈ പന്ത്രണ്ട് പേർ ഈശോയിൽ മാമോദീസ മുങ്ങിയവരാണ്. മാമോദീസായെ കുറിച്ച് പറയുമ്പോൾ പൗലോസ് ശ്ലീഹ പലപ്പോഴും വിശദീകരിക്കുന്നത് ഈശോയിലുള്ള ഈശോയിലേക്കുള്ള ഒരു മുങ്ങലായിട്ടാണല്ലോ. ഗലാത്യർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തില് മാമോദീസ് മിശിഹായിൽ മാമോദിസ മുങ്ങിയവർ അവനെ ധരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോഴും, റോമായിലെ സഭയ്ക്ക് എഴുതുമ്പോൾ ആറാം അധ്യായം മൂന്നാം വാക്യത്തില് മിശിഹായിൽ മാമോദിസ മുങ്ങിയവർ അവന്റെ മരണത്തിലേക്കാണ് മാമോദിസ മുങ്ങിയിരിക്കുന്നത് എന്നും പൗലോസ് ശ്ലീഹ പറയുമ്പോൾ, നമ്മൾ മിശിഹായിലേക്ക് പ്രവേശിക്കുന്നത്, അവനോടുള്ള വ്യക്തിബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നത്, അവനോടുള്ള കൂട്ടായ്മയിലേക്ക് പ്രവേശിക്കുന്നത് മാമോദിസായിലാണ് എന്ന് ശ്ലീഹ സൂചിപ്പിക്കുകയാണ്. ഈ ശിഷ്യന്മാരെ സംബന്ധിച്ച്, ശ്ലീഹന്മാരെ സംബന്ധിച്ച് എന്നെ അനുഗമിക്കുമെന്നുള്ള ഈശോയുടെ ആഹ്വാനം ശ്രവിച്ച് അവിടുത്തെ അനുഗമിക്കുവാൻ തുടങ്ങിയ, അവിടത്തോട് ചേർന്ന, ആ സമൂഹത്തിൽ ചേർന്ന മിശിഹായുടെ പുതിയ കുടുംബത്തിലെ അംഗങ്ങളായി തീർന്ന ആ ശ്ലീഹന്മാര് അനുഗമിക്കുവാൻ ആരംഭിച്ചപ്പോൾ തന്നെ അവർ ഈശോയിൽ മാമോദിസ മുങ്ങിയവരാണ്. ഈശോയിലേക്ക് ഉൾച്ചേർക്കപ്പെട്ടവരാണവർ. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് പാദങ്ങൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ എന്നാണ് ഈശോ പറയുന്നത്. അതുകൊണ്ടാണ് മറ്റ് മറ്റ് പല സഭാപിതാക്കന്മാരും ഈശോയുടെ ഈ പ്രസ്താവനയെ ശ്ലീഹന്മാർക്ക് തന്റെ പൗരോഹിത്യത്തിൽ ഈശോ നൽകുന്ന ഭാഗഭാഗിത്വമായി കാണുന്നത്. ശ്ലീഹന്മാർ കുളി കഴിഞ്ഞവരാണ്, മിശിഹായിൽ വിശ്വസിക്കുന്നവരാണ്. ഈശോയെ അനുഗമിക്കാൻ ആരംഭിച്ച നിമിഷം നിമിഷം മുതൽ ഈശോയിൽ മാമോദിസ മുങ്ങിയവരാണ്. ഈ മാമോദിസ മുങ്ങിയിരിക്കുന്ന ശ്ലീഹന്മാരെ സംബന്ധിച്ച് ഈശോ പാദങ്ങൾ കഴുകിയപ്പോൾ അവിടുത്തെ ആ ഏകവും നിത്യവുമായ പൗരോഹിത്യത്തിൽ അവർക്ക് പങ്ക് നൽകുകയായിരുന്നു. യഥാർത്ഥത്തിൽ അവരുടെ പ്രീസ്റ്റ്ലി ഓർഡിനേഷൻ, പ്രീസ്റ്റ്ലി കോൺസെക്രേഷനാണ് യഥാർത്ഥത്തിൽ ഈ പാദങ്ങൾ കഴുകിക്കൊണ്ട് ഈശോ നടത്തിയത് എന്നാണ് സഭാപിതാക്കന്മാർ പറയുന്നത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നിങ്ങൾ കുളി കുളി കഴിഞ്ഞവരാണ്, കുളി കഴിഞ്ഞവന്റെ പാദങ്ങളെ കഴുകേണ്ടതുള്ളൂ, നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്. പന്ത്രണ്ട് പേരും ശുദ്ധിയുള്ളവരാണ്, ഈശോ തിരഞ്ഞെടുത്തതാണ്, ഈശോയുടെ കൂടെ ആയിരുന്നെങ്കിലും എങ്കിലും നിങ്ങളിൽ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് യൂദാസിനെ ഉദ്ദേശിച്ച് ഈശോ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട് അവിടെ. അപ്പോൾ യൂദാസിന് ഈശോയുടെ ശിഷ്യ സമൂഹത്തിൽ അവിടെ നിന്നുണ്ടായിരുന്ന അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിലും അവിടുത്തെ ഈശോയുടെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നതിനോ ആ പൗരോഹിത്യ ധർമ്മം നിർവഹിക്കുന്നതിനോ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് നമുക്കറിയാം. ഈശോ ശിഷ്യന്മാരുടെ ഈ പാദങ്ങൾ കഴുകുമ്പോൾ യഥാർത്ഥത്തിൽ പൗരോഹിത്യ ധർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അവരെ ഒരുക്കുകയായിരുന്നുവെന്നും പിതാക്കന്മാര്, ദൈവശാസ്ത്രജ്ഞന്മാര് പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ആദിമസഭയിലെ അതിപ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനായിരുന്ന ഒറിജൻ പറയുന്നത്, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ സുന്ദരമെന്ന് പൗലോസ് ശ്ലീഹ റോമാലേഖനം പത്താം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നതിന് അതിന്റെ പൂർത്തീകരണമായിട്ട് സുവിശേഷം പ്രസംഗിക്കാനുള്ളവരുടെ പാദങ്ങൾ അവിടുന്ന് കഴുകി മനോഹരമാക്കുകയായിരുന്നു, സുന്ദരമാക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. സുവിശേഷം പ്രസംഗിക്കാനുള്ള പാദങ്ങൾ, പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ സുന്ദരമാണ്. അത് സുന്ദരമാക്കപ്പെട്ടത് മിശിഹായിലാണ്. മിശിഹായിലുള്ള ആ പൗരോഹിത്യത്തിലുള്ള പങ്കുചേരല് അവിടുത്തെ ആ ശൂന്യവൽക്കരണത്തിന്റെ രഹസ്യത്തില് അവിടുത്തെ സഹനമരണോത്ഥാനങ്ങളുടെ തന്നെ പ്രതീകാത്മകമായ ഒരു അവതരണമായിരുന്നു കാലുകഴുകലെന്ന് നമ്മൾ കണ്ടുവല്ലോ. അപ്പോൾ ആ അന്ത്യത്താഴ വേളയിൽ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ ശിഷ്യന്മാരെ ഇതിൽ പങ്കെടുപ്പിക്കുമ്പോൾ അവരിൽ പൗരോഹിത്യത്തിൽ പങ്കുചേർക്കുകയായിരുന്നു എന്ന് നമുക്കറിയാം. പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതോടൊപ്പം തന്നെ അവിടുന്ന് ഈ ശിഷ്യന്മാരെ, സ്ലീഹന്മാരെ പുരോഹിതരായും അഭിഷേകം ചെയ്യുകയായിരുന്നു. ആ രഹസ്യം തന്നെയാണ് യഥാർത്ഥത്തിൽ കാല് കഴുകുന്നതിലൂടെ ഈശോ വ്യക്തമാക്കിയത്. അവിടുന്ന് കാല് കഴുകിയതിലൂടെ അവിടുന്ന് അവർക്ക് പങ്ക് നൽകുകയായിരുന്നു. അവിടുത്തെ പൗരോഹിത്യത്തിൽ, ഏകവും നിത്യവുമായ പൗരോഹിത്യത്തിൽ പങ്ക് നൽകുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പെസഹ വ്യാഴാഴ്ച പരിശുദ്ധ കുർബാനയുടെ ദിവസമായിട്ടും പൗരോഹിത്യത്തിന്റെ ദിവസമായിട്ടുമെല്ലാം നമ്മൾ കാണുന്നതും അനുസ്മരിക്കുന്നതുമെല്ലാം. ഒപ്പം ഈ കാല് കഴുകല് വിശ്വാസികളായ വിശ്വാസികളെ സംബന്ധിച്ച് അനുരഞ്ജന കൂദാശയുടെ ഒരു സൂചന കൂടിയാണ്. കുളി കഴിഞ്ഞവരാണ് നമ്മൾ, മാമോദിസായിൽ കുളിച്ചവരാണ് നമ്മൾ. പക്ഷെ അനുദിനവും നമ്മൾ ഈ ലോകത്തിലൂടെ ചരിക്കുന്നത് കൊണ്ട് ഈശോ പാദങ്ങളാണ് കഴുകുന്നത് ശിഷ്യന്മാരുടെ. ഈ പാദങ്ങൾ കഴുകുന്നത്, പാദങ്ങളാണല്ലോ ഭൂമിയിൽ സ്പർശിക്കുന്നത്. ഭൂമിയിൽ സ്പർശിക്കുന്നത്, അതായത് ഈ ലോകവുമായിട്ടുള്ള നമ്മുടെ ബന്ധം യഥാർത്ഥത്തിൽ നമ്മുടെ പാദങ്ങളിലൂടെയാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്നത് കൊണ്ടാണ് ഭൗമികമായ സ്വാധീനങ്ങൾ നമുക്കുണ്ടാകാനും ലൗകികമായ ചിന്തകൾ ഉണ്ടാകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പൊടിപടലങ്ങളെ, ഈ കറകളെ നമ്മുടെ പാദങ്ങളിൽ നിന്ന്, നമ്മിൽ നിന്ന് തന്നെ നീക്കിക്കളയുന്നതിന്റെ അടയാളമായിട്ടാണ് നമ്മൾ പാദങ്ങൾ കഴുകുന്നത്. അപ്പോൾ ഈ ലോക ബന്ധത്തിൽ നിന്ന് ഈ ലോകത്തിലായിരിക്കുമ്പോൾ സംഭവിച്ചേക്കാവുന്ന കുറവുകളിൽ നിന്ന് നമ്മളെ കഴുകി ശുദ്ധരാക്കുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് പാദങ്ങൾ കഴുകുന്നത്. അപ്പോൾ ഈ അനുദിന ജീവിതത്തിൽ നമുക്ക് സംഭവിച്ചേക്കാവുന്ന കുറവുകളും തെറ്റുകളും പാപങ്ങളുമെല്ലാം കഴുകിക്കളയുന്നതിന് വേണ്ടി അവിടുന്ന് സഭയിൽ സ്ഥാപിച്ചിരിക്കുന്ന കുമ്പസാരമെന്ന അനുരഞ്ജന കൂദാശ, ആ കൂദാശയെയും ഈ തിരുക്കർമ്മം സൂചിപ്പിക്കുന്നുണ്ട് എന്ന് സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ധാർമ്മികമായ അർത്ഥം എന്താണ് എന്ന് ഈശോ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ. നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു, അങ്ങനെ തന്നെയാണ്. ഗുരു പാഠം നൽകുന്നവനാണ്. ഈശോ ഈ കാലുകഴുകലിലൂടെ ശിഷ്യന്മാർക്കൊരു പാഠം നൽകുകയായിരുന്നു. എന്താണ് ആ പാഠം? കർത്താവായിരിക്കുന്ന നിങ്ങളുടെ ദൈവമായിരിക്കുന്ന ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകി, ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകുവാൻ കടപ്പെട്ടിരിക്കുന്നു. ആ ഒരു എളിമയുടെ പാഠമാണ് അവിടുന്ന് നൽകുന്നത്, ശുശ്രൂഷയുടെ പാഠമാണ് നൽകുന്നത്. മറ്റുള്ളവരുടെ മുൻപിൽ കുനിയുവാനുള്ള, താഴുവാനുള്ള, ശൂന്യവൽക്കരിക്കുവാനുള്ള, ഇല്ലാതാക്കുവാനുള്ള ആ ഒരു മനോഭാവം അത് ദൈവവും കർത്താവുമായി അവിടുന്ന് നമുക്ക് നൽകിയെങ്കിൽ നാം എത്രയധികമായി പാദങ്ങൾ കഴുകുവാൻ കടപ്പെട്ടിരിക്കുന്നുവെന്ന് അവിടുന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഈശോയുടെ സഹനമരണോത്ഥാനങ്ങളുടെ ആ പെസഹാരഹസ്യം മുഴുവന്റെയും ആഘോഷവും അനുസ്മരണവുമായ പരിശുദ്ധ കുർബാനയും ആ പരിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യുവാൻ വേണ്ടി അവിടുന്ന് സ്ഥാപിച്ച പൗരോഹിത്യവും ഒക്കെ അനുസ്മരിക്കുന്ന ഈ ദിവസം ഈ എളിമയുടെ പാഠം കൂടി അവിടുന്ന് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് മലാക്കിയുടെ പ്രവചനത്തിൽ നിന്ന് നമ്മൾ വായിച്ചു കേട്ടല്ലോ, ഈ ബലിയർപ്പണം എപ്രകാരമായിരിക്കണം, വ്യർത്ഥമായിട്ടാകരുത് കർത്താവിന് ബലിപീഠത്തിൽ തീ കത്തുന്നത്, അവിടെ ബലിയർപ്പിക്കപ്പെടുന്നത് എന്ന് പ്രവാചകനിലൂടെ ദൈവം നമ്മോട് പറയുമ്പോഴും എത്രമാത്രം ഒരുക്കത്തോടുകൂടി, എത്രമാത്രം എളിമയോടുകൂടി, എത്രമാത്രം നമ്മുടെ അയോഗ്യത ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മൾ ഈ രഹസ്യങ്ങളെ സമീപിക്കണം എന്നുള്ള കാര്യവും സഭ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ദിവ്യ രഹസ്യങ്ങൾ നമ്മൾ അനുസ്മരിക്കുമ്പോൾ, ആഘോഷിക്കുമ്പോൾ, പരിശുദ്ധ കുർബാന ഈശോ സ്ഥാപിച്ചതിനെയും ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിനെയും എല്ലാം അനുസ്മരിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധ കുർബാന എന്ന ദിവ്യരഹസ്യം നൽകിയിരിക്കുന്ന പൗരോഹിത്യമെന്ന മഹാദാനം സഭയിൽ സ്ഥാപിച്ചിരിക്കുന്ന കർത്താവിന് നന്ദി പറയാം. പരിശുദ്ധ കുർബാന ഇല്ലായിരുന്നെങ്കിൽ, സഭയിൽ പൗരോഹിത്യമില്ലായിരുന്നെങ്കിൽ നിശ്ചയമായും ഈ ഇരുപത്തൊന്ന് നൂറ്റാണ്ട് സഭ നിലനിൽക്കുകയില്ലായിരുന്നു. മിശിഹായുടെ ആ ഏകവും നിത്യവുമായ ബലിയുടെ ഫലങ്ങൾ നമുക്ക് ഇന്ന് ലഭ്യമാകുന്നത് ഈ പൗരോഹിത്യത്തിലൂടെയും പരിശുദ്ധ കുർബാനയിലൂടെയുമാണല്ലോ. അതുകൊണ്ട് പൗലോസ്ലീഹ പറയുന്നുണ്ട്, നമ്മൾ ഈ ദിവ്യരഹസ്യത്തിൽ പങ്കെടുക്കുന്നത് അത് യോഗ്യതയോടുകൂടിയാകണം, ആത്മപരിശോധന നടത്തുന്നതിന് ശേഷമാകണം. കാരണം ഇത് നമുക്ക് ശിക്ഷാവിധിക്ക് കാരണമാകരുത് എന്ന്. നമ്മുടെ പരിശുദ്ധ കുർബാനയിലും നമ്മൾ കുർബാന സ്വീകരണത്തിന് ശേഷം ആ പ്രാർത്ഥന, ആ അർത്ഥമുള്ള പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. മനുഷ്യവർഗത്തിന് പ്രത്യാശയായ മിശിഹായെ, ഞങ്ങൾ ഭക്ഷിച്ച തിരുശരീരവും പാനം ചെയ്ത തിരുരക്തവും ഞങ്ങൾക്ക് ശിക്ഷാവിധിക്ക് കാരണമാകാതെ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും തിരുസന്നിധിയിൽ സന്തുഷ്ടിക്കുന്ന ദാനമാകട്ടെ. അപ്പോൾ ശിക്ഷാവിധിക്ക് കാരണമാകരുത് എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ആത്മാർത്ഥതയോടുകൂടി ആ നമ്മുടെ അയോഗ്യത ഏറ്റു പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവ്യരഹസ്യങ്ങൾ നമുക്ക് പങ്കുചേരാം.
ഒപ്പം നമ്മുടെ സഭയിൽ ദൈവം സ്ഥാപിച്ചിരിക്കുന്ന പൗരോഹിത്യത്തിന് നന്ദി പറയുന്നതോടൊപ്പം ഈ നമുക്ക് ഈ ദിവ്യരഹസ്യങ്ങൾ പരികർമ്മം ചെയ്തു തരുന്ന നമ്മുടെ പുരോഹിതരെ നമുക്ക് ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സമൃദ്ധമായ ദൈവവിളികൾ നൽകി പൗരോഹിത്യത്തിലേക്ക് ശുശ്രൂഷകരെ വിളിക്കണമേ എന്ന് നമുക്ക് അവിടുത്തോട് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ അവിടുന്ന് നൽകിയിരിക്കുന്ന ഈ മാതൃക, ശുശ്രൂഷയുടെ ഈ മാതൃക, എളിമപ്പെടുത്തലിൻ്റെ ഈ മാതൃക നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും എല്ലാവർക്കും സാധിക്കുന്നിടത്തോളം നമുക്ക് എല്ലാവർക്കും ശുശ്രൂഷ ചെയ്തുകൊണ്ട് എളിമയുടെ മാതൃക, മിശിഹ നൽകിയ ആ മാതൃക അനുകരിക്കുവാനും ശ്രമിക്കാം. അങ്ങനെ ഈ പെസഹ വ്യാഴത്തിൻ്റെ അനുസ്മരണങ്ങളും ആഘോഷങ്ങളും നമുക്ക് രക്ഷാകരമായി തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.